അപ്പൊ നമ്മളെ ചെമരിയാടും കൂട്ടാണിത്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് എടുത്തുക്ക. അപ്പൊ ഇത് രോമൊക്കെ വെട്ടിയതാണ് കേട്ടാ. ഇത് ചെമ്മരിയാട് ചെമ്മരിയാട് എന്നൊക്കെ പറയും. നമ്മൾ രോമൊക്കെ വെട്ടി. ഇത് ഇനിയിപ്പോ നമ്മൾ കൊടുക്കണില്ല. ഇത് നമ്മൾ വയനാട്ടിലൊരു ഫാം തുടങ്ങിയിട്ടുണ്ട്. ആ വയനാട്ടിലേക്ക് ഈ ആടും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോവാൻ നിൽക്കുകയാണ്. അപ്പൊ ഇതന്നെ ഉള്ളു. കുറച്ച് തോന ഉണ്ടായിരുന്നു. എത്ര ഉണ്ടായിരുന്നു നമ്മൾ കൊടുന്നായി?
പത്തെണ്ണം.
പത്തെണ്ണം ഉണ്ടായിരുന്നു. ബാക്കിയൊക്കെ നമ്മൾ കൊടുത്ത്. ഇതിനി ഒരു ഷോക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫാമിൽ നിർത്താൻ പോവാണ്. പത്തെണ്ണം ഉണ്ടായിരുന്നായി, ബാക്കിയൊക്കെ നമ്മൾ കൊടുത്ത്. ഇനിയിപ്പോ ഈ കാണുന്ന ആടുകളല്ലേ ഉള്ളൂ. ആണ് വില്ലാളി വീരന്മാര്. രോമം നമ്മൾ കത്തിരിക കൊണ്ട് വെട്ടിയൊക്കെ റെഡിയാക്കി വൃത്തിയാക്കി. രോമം ഒരു പന്തലിപ്പ് പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ രോമം കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചിട്ടുണ്ട്.